അപ്പൊ അവരുടെ ഇവിടെ ഉണ്ടായ സ്വത്തുക്കളെല്ലാം ഈ വിഭജനം നടന്നതിന് ശേഷം 1954 ഈ WAQF ബോർഡിന് കൊടുക്കുകയാണ് ഉണ്ടായത്.
ആ, അന്നാണ് WAQF ബോർഡ് രൂപീകരിച്ചത്.
1954 WAQF ബോർഡ് രൂപീകരിക്കുന്നത്. എല്ലാ ഉദ്യോഗസ്ഥ പ്രമാണിമാരെയും കളക്ടറോട് വേണമെങ്കിലും ഓർഡർ ഇടാം. ഇപ്പൊ അവരുടെ മുത്തവല്ലിയോ അല്ലാന്നുണ്ടെങ്കിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറോ ഇപ്പൊ പറയുന്ന ആൾക്കാരുടെ യോഗ്യതയോ അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ആ വിഷയത്തിലുള്ള പ്രാവീണ്യമോ ഒന്നും നോക്കുന്നുമില്ല, അതൊരു മാനദണ്ഡമല്ല.
ആരും നോക്കുന്നില്ല,
അപ്പൊ ഇവർക്ക് ഏത് ഉദ്യോഗസ്ഥനോടോ ഏത് റവന്യൂ രേഖകൾ വേണമെങ്കിലും മാറ്റിയിട്ടും ആവശ്യപ്പെടാം.
ആവശ്യപ്പെടാം.
ഇത് മാറ്റിയിട്ടത് വഖഫാണോ എന്നുള്ള രീതിയിൽ മാറ്റാം. വകുപ്പ് 40 പ്രകാരം ഇത് അവർക്ക് കണ്ടു ബോധിച്ചത് ഞങ്ങളുടേതാണെന്ന് തോന്നാനിടയായാൽ മതി. അവര് തന്നെയാണ് അവരുടെ കേസിലെ ജഡ്ജി.
ഇപ്പൊ ഈ 2013 നിയമത്തിലെയും ശിക്ഷാവിധി നടപ്പിലാക്കുന്ന ആരാണ്?
2013 ശിക്ഷാവിധി പാസ്സാക്കുന്നത് ഇപ്പൊ WAQF ബോർഡിന് തോന്നി ഇത് ഞങ്ങളുടെ പ്രോപ്പർട്ടിയാണെന്ന്, അവരുടെ പ്രോപ്പർട്ടി ആയിട്ട് മാറി.
ആ,
അതിൽ ആരെങ്കിലും കടന്നു കയറുകയോ അതിന്റെ പൊസഷൻ ആരെങ്കിലും എടുക്കുകയോ അതാരെങ്കിലും വിൽക്കുകയോ അതാരെങ്കിലും വാങ്ങുകയോ ഒക്കെ ചെയ്താൽ ഇവർക്കെതിരെ WAQF ബോർഡിന് പരാതി കൊടുത്ത് കേസെടുപ്പിക്കാം.
ഉം, ആ, സാധാരണ കോടതിയിൽ പോയിട്ട്
സാധാ കോടതിയിൽ പോയിട്ട്, മജിസ്ട്രേറ്റ് കോടതിയിൽ.
ആ,
അവിടെ നിന്നാണ് 2 വർഷം വരെ ഇവർക്ക് നോൺ ബെയിലബിൾ ആയിട്ട് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അവർക്ക് ശിക്ഷ കിട്ടാൻ വരെ സാധിക്കുന്ന ഒരു വകുപ്പാണ് ഈ 2013 അവര് കൂട്ടിച്ചേർത്ത് 2013 ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത വകുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്.
തടവ്. ഈ 2013 കൂട്ടിച്ചേർത്തിരിക്കുന്നത് ഭേദഗതിയിലൂടെ കൊണ്ടുവന്നത്.
അത് വകുപ്പ് 52A, അത് പുതിയതായിട്ട് ഉൾപ്പെടുത്തിയ അതായത് ഈ 52 വകുപ്പ് 52A പറയുന്നത് എന്താണ് എന്ന് വെച്ചാൽ ആരാണോ WAQF ബോർഡിന്റെ അനുമതിയില്ലാതെ ഒരു WAQF പ്രോപ്പർട്ടി അന്യാധീനപ്പെടുത്തുന്നത്, ഏലിയനേറ്റ് ചെയ്യുന്നത്, പർച്ചേസ് ചെയ്യുന്നത്, വാങ്ങുന്നത്, അല്ലെങ്കിൽ പൊസഷൻ എടുക്കുന്നത്, അവിടെ കയറി താമസിക്കുന്നത്, അത് ആരാണോ ചെയ്യുന്നത് ആ ആൾക്ക് 2 കൊല്ലത്തിൽ കുറയാത്ത ശിക്ഷ കിട്ടും എന്നുള്ളതാണ് പറഞ്ഞത്.
52 എന്താണ് പറയുന്നത്? ഉം, ഉം, ഉം.
അത് നോൺ ബെയിലബിളും ആണ്.
അതായത് ഒരു പ്രോപ്പർട്ടി വഖഫിൻ്റെതാണോ ഇല്ലയോ എന്ന് അറിയുന്ന ഒരാൾ അതിന് നിൽക്കില്ലല്ലോ. അപ്പൊ വഖഫിന്റെ പ്രോപ്പർട്ടി അവർ ക്ലെയിം ചെയ്തോ എന്ന് അറിയാത്ത ഒരാൾ അത് വിൽക്കുകയോ വാങ്ങുകയോ ചെയ്താൽ അതിന് അയാൾക്കെതിരെ ക്രിമിനൽ കുറ്റം, ജയിൽ ശിക്ഷ കിട്ടും,
ജയിൽ ശിക്ഷ കിട്ടാം, ജയിൽ ശിക്ഷ കിട്ടാമെന്നുള്ളതാണ്. റിഗറസ് ഇംപ്രിസൺമെന്റ് കിട്ടാമെന്നുള്ളതാണ്. അതും അത് നോൺ ബെയിലബിളും ആണ്. ജാമ്യമില്ലാത്ത വകുപ്പിന് അയാൾക്കെതിരെ കേസെടുക്കാം.
കേസെടുക്കാം.
2 കൊല്ലം വരെ അയാൾക്ക് തടവ് ശിക്ഷ കിട്ടാമെന്നുള്ളത് 2013 പ്രധാന ഇത് പ്രകാരം ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബഹുസ്വര മതേതര സമൂഹത്തിന് ഒരിക്കലും യോജിക്കാത്ത ഒരു രീതിയിലുള്ള ഭേദഗതികളാണ് ഈ 2013 നിയമത്തിൽ വന്നത്.
അതാണ് 2013 ഒരു പ്രധാനപ്പെട്ടത്. ഒരിക്കലും യോജിക്കാത്തൊരു.
മാത്രമല്ല 1995 ഭേദഗതിക്ക് മുമ്പുള്ള നിയമം അനുസരിച്ച് അത് 1995 ഭേദഗതിക്ക് മുമ്പുള്ള ഇപ്പൊ 2013 ഭേദഗതി വന്ന നിയമമാണല്ലോ ഉള്ളത്.
അത് 54 നിയമത്തിന് അല്ല. ആ ആ ഓ, ആ അതെ. ആ
1995 ഭേദഗതിക്ക് മുൻപുള്ള നിയമം അനുസരിച്ച് ആർക്കെല്ലാം, അതെ 95 വന്നത് പുതിയ നിയമമാണ്.
അല്ല, 95 ഒരു പുതിയ നിയമമല്ലേ വന്നത്? ആ
54 നിയമം റദ്ദ് ചെയ്തിട്ട് വന്നു.
ആ
95 നിയമമാണ് ഇപ്പൊ നിലവിലുള്ളത്.
അതെ.
95 നിയമത്തില് 2013 ഭേദഗതിക്ക് മുമ്പ്, 2013 ഭേദഗതിക്ക് മുമ്പ് 95 നിയമത്തെ പറയുന്നത് ആർക്ക് WAQF ചെയ്യാം എന്നുള്ളതിനെ പറ്റി പറയുന്നുണ്ടായിരുന്നു.
ആ ആ ആ
അതിനകത്ത് എനി പേഴ്സൺ പ്രൊഫസിങ് ഇസ്ലാം, ഒരു മുസൽമാന് മാത്രമേ വഖഫ് ചെയ്യാൻ പറ്റുള്ളായിരുന്നു.
ആ ആ
അപ്പൊ വളരെ സൗകര്യപ്രദമായിട്ട് 2013 ഈ ഭേദഗതി നിയമം വന്നപ്പം അന്നത്തെ Congress സർക്കാർ ചെയ്തു കൊടുത്തൊരു സൗകര്യം എന്താന്ന് വെച്ചാൽ വഖഫ് മുസൽമാനാകണമെന്നില്ല, ബൈ എനി പേഴ്സൺ എന്നുള്ളതാക്കി. ഇപ്പൊ എനിക്കോ സാറിനോ ഇപ്പൊ മുസ്ലിം അല്ലെങ്കിൽ അത് അപ്പൊ ആരുടെ സ്വത്തും, ദേവസ്വത്തിന്റെ സ്വത്തായാലും എന്റെ സ്വത്തായാലും ആരുടെ സ്വത്തായാലും ഈ ആരുടെ സ്വത്തായാലും ഇപ്പൊ സർക്കാരിന്റെ ഭൂമിയായാലും ക്ഷേത്രം വക ഭൂമിയായാലും അത് ഗുരുദ്വാരയുടെ ഭൂമിയായാലും ദേവസ്വം ബോർഡിന്റെ ഭൂമിയായാലും ഒക്കെ പിടിച്ചെടുക്കാൻ പറ്റും.
എന്തൊരു ഉദ്ദേശത്തിലാണ് അത് ചെയ്തിരിക്കുന്നത്? പിടിച്ചെടുക്കാൻ. ഉം. ആ ആ ആ
ഇപ്പൊ waqf by any person professing Islam എന്ന് പറയുമ്പോൾ അത് ഇസ്ലാം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ വഖഫ് ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം അള്ളായുടെ പേരിൽ
അപ്പൊ ഒരു ക്ഷേത്രത്തിന് ഭൂമി ഒരിക്കലും വഖഫ് ചെയ്യാൻ പറ്റില്ല ആ നേരത്തെയുള്ള നിയമപ്രകാരം, അല്ലെ?
വഖഫ് ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ പുതിയ 2013 ഭേദഗതി പ്രകാരം ഇസ്ലാം
2013 ഭേദഗതി പ്രകാരം എനി പേഴ്സൺ പ്രാക്ടീസിങ് ഇസ്ലാം അല്ലെങ്കിൽ പ്രൊഫസിങ് ഇസ്ലാം എന്നുള്ളതില്ല, മുസൽമാൻ ആയിരിക്കണം എന്നില്ല വഖഫ് ചെയ്യുന്നത്.
ഉം. ആ
അതാണ് ഏറ്റവും ദ്രോഹമായിട്ട് വന്നൊരു കാര്യം. ആർക്കും കാര്യം താഴെ വരുന്ന കാര്യങ്ങളുണ്ട്, വഖഫ് ബൈ യൂസറും ഉണ്ട്.
ആ
ഈ പറഞ്ഞ പോലെ എല്ലാം നമ്മളിപ്പോ ഡോക്യുമെന്റ് ചെയ്തിട്ട് എഴുതി കൊടുക്കണമെന്നില്ല.
ഉം.
അപ്പൊ ആർക്കും ആരുടെ ഭൂമിയും അപ്പൊ അതും ഈ യൂസർ
അല്ല, ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ക്ഷേത്രം, ഇപ്പൊ ഉദാഹരണത്തിന് തമിഴ്നാട്ടിലൊരു ക്ഷേത്രം, ഇപ്പൊ പല ആ ആ
തിരുച്ചെന്തുറൈ, ഇപ്പൊ നമ്മുടെ തിരുച്ചെന്തുറൈ ശ്രീ സുന്ദരേശ്വര ക്ഷേത്രം 1600-ലധികം പഴക്കമുള്ള അമ്പലം.
സുന്ദരേശ്വര ക്ഷേത്രം, അപ്പം അത് ആര് വഖഫ് ചെയ്തു എന്നാ പറയാ?
വഖഫ് ചെയ്യാൻ അത് സാധ്യമല്ല.
അല്ല അല്ല, ഇപ്പൊ ഈ 2000
കാര്യം ഇസ്ലാം തന്നെ ഉണ്ടാകുന്നതിന് മുമ്പുള്ള ക്ഷേത്രമാണത്.
അതെ, അല്ല, ഇപ്പൊ എങ്ങനെയാണ് അതിന്റെ ക്ലെയിം വരുന്നത് പിന്നെ? അത് 2013 ഭേദഗതിയെ തുടർന്ന് വന്നതാണോ? അല്ല.
അല്ല, 2013 ഭേദഗതിയെ തുടർന്ന് വന്നതല്ല അത്.
ആ
2013 ഈ നിയമപ്രകാരം എന്താ Congress സർക്കാർ ചെയ്തേ എന്ന് വെച്ച് കഴിഞ്ഞാല് ആരുടെയും സ്വത്ത് വഖഫ് ബോർഡിനെ പിടിച്ചെടുക്കാനുള്ള അനിയന്ത്രിതമായിട്ടുള്ള അധികാരമാണ് ഇത് കൊടുത്തത്.
ഉം.
അതായത് മുസ്ലിം ജീവകാരുണ്യത്തിന്റെ പേരില് എന്റെ സ്വത്തോ സാറിന്റെ സ്വത്തോ ഇസ്ലാം മതമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത പേരിലോ ബന്ധമില്ലാത്ത ഏതൊരാളുടെ സ്വത്തോ മുസ്ലിം ജീവകാരുണ്യമാണ് അല്ലെങ്കിൽ അവരുടെ മതപരമായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇത് ദാനം ചെയ്തതാണ് എന്നുള്ള പേരില് വഖഫ് ബോർഡിന് പിടിച്ചെടുക്കാം എന്നുള്ള അവസ്ഥ വന്നു.
ഉം.
അപ്പൊ വാസ്തവം പറഞ്ഞാൽ ഈ ഒരു നിയമത്തിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരുന്നത് അന്യമതസ്ഥരാണ് എന്ന് നമ്മൾ വിചാരിക്കരുത്.
അല്ല, ഇസ്ലാമിക
ഇതിന്റെ ദ്രോഹം എന്ന് പറയുന്നത് മുസ്ലിംസും
ചെറിയ കുറച്ച് ഒരു ഏക്കറോ 1.5 ഏക്കറോ ആയിട്ട് കഴിയുന്ന സാധാരണക്കാരനായ മുസ്ലിമിനെയും.
സാധാരണ മുസ്ലിംസിനും ഈ നിയമത്തിന്റെ ബുദ്ധിമുട്ടുകൾ ഇതുമൂലം ഒരുപാട് പേര് അവരുടെ തന്നെ സ്വത്തും വഖഫാണ് എന്ന് പിടിച്ചെടുത്ത് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. ഇതെല്ലാവരും ഇതിന്റെ ഒരു ഇരകളാണ് എന്ന് വാസ്തവത്തിൽ പറയാൻ പറ്റും. കാര്യം ഇപ്പൊ നമ്മൾക്ക് നമ്മുടെ ഭരണഘടന തരുന്ന മിനിമം ചില ഉറപ്പുകളുണ്ട്.
ആ
ഇപ്പൊ എല്ലാവർക്കും നമുക്ക് നിയമത്തിന്റെ മുമ്പിൽ തുല്യ പരിഗണനയായിരിക്കും, എനിക്ക് ആ നിയമത്തിന്റെ മുമ്പിൽ അങ്ങനെയാണ് എന്നുള്ളതും എല്ലാം അട്ടിമറിച്ചുകൊണ്ടുള്ളൊരു നിയമമാണിത്.
ഉം.
നമുക്ക് കാണാൻ പറ്റും ഇന്ത്യയുടെ ഭരണഘടന നിർമ്മാണ സമിതികളിൽ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലീസിലോ ആ നടന്ന വളരെ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള ചർച്ചകളിലൊന്നും തന്നെ ഒരിടത്തും ഇപ്പൊ സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു waqfboard വേണം എന്നുള്ളൊരു ചർച്ച ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല.
പറയാത്തൊരു വന്നില്ല.
നടാടെയാണിത് 1954 നമുക്ക് പെട്ടെന്ന് ഒരു ആക്ട് വേണമെന്നും ഭാരതം ഉപേക്ഷിച്ച് കൂറ് പാകിസ്ഥാനോട് പ്രഖ്യാപിച്ചു പോയ ആൾക്കാരുടെ ഭൂമി ഫുള്ളും ഇതിന്റെ കീഴിൽ കൊണ്ടുവരണമെന്നും പിന്നെ 95-ൽ അത് മതിയാകില്ല എന്ന് തോന്നി ഈ നിയമം ഫുള്ള് റദ്ദാക്കി പുതിയ നിയമം കൊണ്ടുവരികയും സെക്ഷൻ 40 ഉൾപ്പെടുത്തുകയും കണ്ടതും മോഹിച്ചതും എല്ലാം അവർക്ക് അവരുടെ സ്വന്തമാക്കാമെന്നുള്ള രീതിയിൽ കൊണ്ടുവരികയൊക്കെ ചെയ്യുകയും waqfboard ഇപ്പൊ ഇന്ത്യയിൽ മൂന്നാമത്തെ തേർഡ് ലാർജസ്റ്റ് ലാൻഡ് ഓണർ ആണ്.
അപ്പൊ ഈ ഭരണഘടനാ സംരക്ഷണം പറയുന്ന ആളുകൾ തന്നെയാണ് ഭരണഘടനയിലൊന്നും പരാമർശിക്കാത്ത ഈ ഒരു സാധനത്തെ കൊണ്ടുവന്നത് അല്ലെ?
അതെ, ഇത് തികച്ചും ഭരണഘടനാ വിരുദ്ധമാണെന്ന് തന്നെ പറയാം. ഇത് ഭരണഘടനയുടെ അനുച്ഛേദം 14-നും 15-നും തീർത്തും എതിരും വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല വേറെ ആർക്കും ഒരു ട്രിബ്യൂണൽ ഇല്ല. ദേവസ്വത്തിന്റെ ഭൂമിക്ക് അന്യാധീനപ്പെട്ടു പോയ ഭൂമിയാണ് എത്രയാന്നുള്ളത് ദൈവന് കൊടുത്ത ഭൂമി അന്യാധീനപ്പെട്ടു പോയതിന് കയ്യും കണക്കും ഇല്ല.
അതെ.
അപ്പൊ ദേവസ്വം ബോർഡിന് പ്രത്യേകിച്ചൊരു ട്രിബ്യൂണൽ ഇല്ല. ഞങ്ങളുടെ ഭൂമിയാണെന്ന് ഞങ്ങൾക്ക് കണ്ടു, ഞങ്ങൾ തോന്നി, ഞങ്ങൾ എടുത്തു, ഞങ്ങളുടെ കാര്യത്തെ ഞങ്ങൾ തീർപ്പാക്കും എന്ന് പറയാനുള്ളൊരു ട്രിബ്യൂണൽ നമ്മുടെ ഒരു ക്ഷേത്രത്തിനും ഇല്ല, ഒരു ദേവസ്വം ബോർഡിനും ഇല്ല.
ഇല്ല. ഇപ്പൊ 2024-ൽ കേന്ദ്ര സർക്കാർ പുതിയ ഭേദഗതി നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പം ആ ഭേദഗതി നിയമം കൊണ്ടുവരാനുള്ള പ്രധാനപ്പെട്ട അവരെ പ്രേരിപ്പിച്ചത് 2013-ലുള്ള ഭേദഗതിയിലാണോ അല്ല 95-ലെ നിയമത്തിൽ തന്നെയുള്ള കുഴപ്പങ്ങളെയാണോ അവർ പരിഹരിക്കാൻ ശ്രമിച്ചത്?
സാറിപ്പോ നമ്മള് 2024 കൊണ്ടുവന്നിരിക്കുന്ന ഭേദഗതി വഴി നമ്മളിപ്പോ നേരത്തെ കണ്ടു, ഇതിനകത്ത് ഭരണഘടനാ വിരുദ്ധമായ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ ആ
ഒരു ബഹുസ്വര സമൂഹത്തിന് ചേരാത്തതാണ്. ഇപ്പൊ നാച്ചുറലി നമുക്കാണെങ്കിൽ ഒരു ഗ്രിവൻസ് ഉണ്ടാകും, എനിക്ക് കിട്ടാത്തൊരു പ്രൊട്ടക്ഷൻ വേറൊരാൾക്ക് കിട്ടുന്നു, അതും ഏകപക്ഷീയമായിട്ട് കിട്ടുന്നു, പരിധികളൊന്നും ഇല്ലാതെ കിട്ടുന്നു എന്നുള്ളൊരു ബുദ്ധിമുട്ട് വരും.
ആ ആ ആ
അപ്പൊ അത് കുറേയൊക്കെ അത് മാറ്റുക. പിന്നെ അതിനൊരു ഇന്നത്തെ ഒരു കാലത്തിന് യോജിച്ച രീതിയിൽ മാറ്റങ്ങൾ വരുത്തുക എന്നുള്ളത് മാത്രമല്ല, മുത്തവല്ലികൾ എന്ന് പറയുന്ന ആൾക്കാരാണ്.
ആ
ഇപ്പൊ ഒരു അള്ളാഹുവിന്റെ പേരിൽ നമ്മൾ സമർപ്പിക്കപ്പെട്ട ഭൂമിയാണെങ്കിലും ഇപ്പൊ ദൈവത്തിന് നേരിട്ട് വന്ന ഭൂമിയിൽ പ്രോപ്പർട്ടി മാനേജ്മെന്റ് ഒന്നും സാധ്യമല്ലാത്തത് കൊണ്ട് ഒരു മുത്തവല്ലി എന്ന് പറയുന്ന ആളാണ് ഇത് സൂപ്പർവൈസ് ചെയ്യുകയും മാനേജ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്.
ആ ആ
അപ്പൊ പല WAQF ബോർഡുകളുടെയും പ്രവർത്തനം എന്ന് പറയുന്നത് ഈ മുത്തവല്ലികൾ നേരെയല്ല നടത്തുന്നത്, അവരുടെ അക്കൗണ്ടിങ്.
ആ
അപ്പൊ അതിനകത്ത് ഒരുപാട് മിസ്മാനേജ്മെന്റുകളുണ്ട്, നേരെ പ്രവർത്തനങ്ങൾ നടക്കാത്തതുണ്ട്.
ഓക്കെ. ഉം
ഇപ്പൊ കൃത്യമായിട്ട് ഭൂമികൾ ഇപ്പൊ പല സ്ഥലത്തും ഇത് സർവേ നടക്കണം എന്ന് പറഞ്ഞ് വഖഫ് ഭൂമി എത്രയുണ്ടോ എന്നുള്ളതിന്റെ പല സംസ്ഥാനങ്ങളിലും സർവേ വരെ ഇതുവരെ നടന്നിട്ടില്ല.
ഉം
അപ്പൊ ഇപ്പോഴും ഇതിപ്പോ ഒരു ഒരിക്കലും അവസാനിക്കാത്തൊരു പ്രോസസ്സ് പോലെ എപ്പോ വേണമെങ്കിലും ഇത് അവർക്ക് വഖഫാണ്. കാര്യം ഓരോ പ്രാവശ്യവും നിയമം വരുമ്പോഴും പറയും നിങ്ങൾ ഇത്ര കാലപരിധിക്കുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ പ്രോപ്പർട്ടി അളന്ന് തിരിച്ച് ഇതാണ് നിങ്ങൾ വഖഫ് എന്നുള്ളത് പറയണമെന്ന്.
ഉം ഉം
പക്ഷെ ഒരു കാലത്തും ഇവര് ഞങ്ങളുടേതാണ് ഇതെന്ന് പറഞ്ഞു തീരുന്നില്ല.
ഉം
54-ലും ഇത് പറഞ്ഞു തീരുന്നില്ല, 95-ലും പറഞ്ഞു തീരുന്നില്ല, 2013-ലും പറഞ്ഞു തീരുന്നില്ല.
ഓക്കെ.
പുതിയതായിട്ട് പാർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിൽ ശരി, ഞങ്ങൾ കൊടുത്തതുകൊണ്ട് അത് വഖഫായി എന്ന് പറയാം.
ഉം
പക്ഷെ ഈ പറഞ്ഞത് ഒരു 1600-ഉം 2000-ഉം 5000-ഉം വർഷം പഴക്കമുള്ള ക്ഷേത്രങ്ങൾ ഉൾപ്പെടെയുള്ളത് ഞങ്ങളുടെ ഭൂമിയാണ്, വഖഫ് ചെയ്തതാണ് എന്ന് പറഞ്ഞ് വരുമ്പോ ആ ക്ലെയിം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇത് അവസാനിക്കുന്നില്ല.
ഓക്കെ.
അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഒരു കൃത്യമായിട്ടുള്ളൊരു ഉണ്ടായാൽ മാത്രമേ കൃത്യമായിട്ട് അത് എവിടെ വെച്ച് നിർത്താം എന്നുള്ളൊരു കാലപരിധി ഉണ്ടെങ്കിൽ മാത്രമേ ബാക്കിയുള്ള ആൾക്കാർക്കും ഇവിടെ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതും 2024 അതുണ്ട്, അതുണ്ടോ എന്നുള്ളത് മാത്രവും.
അല്ല, അത് 2024 അതിലുണ്ടോ? ആ
പിന്നെ ഈ മിസ്മാനേജ്മെന്റും ഇപ്പൊ വഖഫിന്റെ കാര്യങ്ങളാണെങ്കിലും അത് റവന്യൂ ജനറേറ്റ് ചെയ്യുന്നതും കൃത്യമായിട്ട് അത് ഓഡിറ്റിങ്ങിനും
ആ ഇപ്പൊ ഈ പുതിയ നിയമ സംവിധാനത്തിൽ അല്ലെങ്കിൽ പുതിയ ഭേദഗതിയിൽ എന്തൊക്കെയാണ് ഉദ്യോഗസ്ഥന്മാരെയൊക്കെ കൂടുതൽ കളക്ടർ
പുതിയ നിയമ ഭേദഗതിയിൽ ഒരുപാട് ഈ പറഞ്ഞതുപോലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാർ ഈ ഭേദഗതി എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പുതിയ ഭേദഗതിയും പിന്തുണയ്ക്കുന്ന ഒരാളാണ് എന്ന് വിചാരിക്കരുത്. ഞാൻ WAQF ആക്ട് മൊത്തത്തിൽ റദ്ദ് ചെയ്ത് കളയണം.
ഒന്ന്
കാര്യം പ്രത്യേക പരിഗണന ഒരു
ഭേദഗതി കൊണ്ട് മാത്രം ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോകുന്നില്ല.
ഭേദഗതി കൊണ്ട് മാത്രമേ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോകുന്നില്ല എന്നും ഒരു പ്രത്യേക സമുദായക്കാർക്കോ മതക്കാർക്കോ മാത്രം ഇത്തരത്തിലുള്ള ഒരു ആനുകൂല്യം കൊടുക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നുള്ളൊരു നിലപാടും എനിക്കുള്ളത് കൊണ്ട് തന്നെ ഇത് റദ്ദ് ചെയ്ത് കളയണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
അഭിപ്രായം.
എങ്കിലും പഴയതിലും മെച്ചം എന്നുള്ള നിലയിൽ കൊണ്ടുവന്നിരിക്കുന്ന ഭേദം തമ്മിൽ ഭേദം തൊമ്മൻ എന്നുള്ളത് പോലെ നമ്മൾ ലെസ്സർ ഇവിൾ എടുക്കുക എന്ന് പറയുന്നത് പോലെ കൊണ്ടുവന്ന ഭേദഗതി നമ്മൾ ആദ്യം കണ്ടു.
തമ്മിൽ ഭേദം തമ്മൻ.
95 ആക്ടില് എനി പേഴ്സൺ പ്രൊഫസിങ് ഇസ്ലാം എന്നായിരുന്നു WAQF ചെയ്യാൻ പറ്റുന്നത്.
ആ
അത് 2013 ഭേദഗതിയിൽ Congress സർക്കാർ ചെയ്തു കൊടുത്ത സൗകര്യം ബൈ എനി പേഴ്സൺ എന്നുള്ളതായി.
അത് മാറ്റി
2024 ഭേദഗതിയിൽ അത് മാറ്റിയിട്ട് കുറഞ്ഞത് കഴിഞ്ഞ 5 വർഷമെങ്കിലുമായിട്ട് ഇസ്ലാം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ അയാളുടെ ഭൂമി WAQF ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതായി.
ഇസ്ലാം. ഉം
അപ്പൊ ആർക്കും അത് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇസ്ലാം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്കേ ഉള്ളൂ. മുമ്പുള്ള 2 നിയമങ്ങളിലും WAQF ബൈ യൂസർ ഉണ്ടായിരുന്നു. അത് തുടർച്ചയായി ദീർഘനാൾ ഉപയോഗത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാരണം കൊണ്ട് മാത്രം അത് വഖഫായി മാറുന്നൊരവസ്ഥ.
ഉം ഉം
അത് ആരുടെ ഭൂമിയുമാകാം. അപ്പൊ ആ ബൈ യൂസർ എന്നുള്ളത് ഇതിനകത്ത് റദ്ദ് ചെയ്ത് കളഞ്ഞു. സെക്ഷൻ 40 ഏറ്റവും ജനദ്രോഹപരമായിട്ടുള്ള
അതായത് യൂസർ പറഞ്ഞാൽ ഒരാൾക്ക് വാടക കൊടുത്ത ഭൂമിയും അയാൾക്ക് വേണമെങ്കിൽ വാടക താമസിക്കുന്നവരാ.
WAQF ബൈ യൂസർ ആണ്. ദീർഘനാള് അയാൾ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നു, അയാൾ അവിടെ നിസ്കാരം ചെയ്തുകൊണ്ടിരുന്നു, അല്ലെങ്കിൽ സാറിന്റെ ഒഴിഞ്ഞു കിടന്ന ആരുടെയെങ്കിലും ഒരു പറമ്പ്, ആ പറമ്പിൽ ഈ പറഞ്ഞ പോലെ അവിടെ ഈ മയ്യത്ത് ശവസംസ്കാരം ചെയ്തു, മയ്യത്ത് അടക്കിയിട്ടുണ്ട് എന്ന് പറയണു.
ആ
അപ്പൊ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ കാലത്തെ അതിനകത്ത് വേണ്ടി ഉപയോഗിച്ചിരുന്നു എന്ന് പറയുകയാണെങ്കിൽ ആ പ്രോപ്പർട്ടികളെല്ലാം തന്നെ വഖഫായിട്ട് ബൈ യൂസർ ആണ്.
WAQF ചെയ്യാൻ പറ്റും.
ദീർഘകാലമായിട്ട് പുതിയതിലില്ല, WAQF ബൈ യൂസർ ഇല്ല എന്നുള്ളതാണ്.
അത് എടുത്തു കളയുന്നുണ്ട് പുതിയതിൽ.
ഈ പറഞ്ഞ പോലെ ആർക്കും WAQF ചെയ്യാം എന്നുള്ളതും ഇല്ല. കുറഞ്ഞത് കഴിഞ്ഞ 5 വർഷക്കാലം ആയിട്ടെങ്കിലും ഇസ്ലാം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ അയാളുടെ ഭൂമി WAQF ചെയ്യാൻ പറ്റുള്ളൂ.
പിന്നെ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ കമ്മിറ്റിയിൽ പെടുത്തുന്നതിനെ കുറിച്ചൊക്കെ ഉള്ള അല്ലേ?
അതിന് WAQF കൗൺസിലിൽ ധാരാളം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ആ ആ
നോൺ മുസ്ലിംസിനെ അതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. മുസൽമാൻസിന്റെ ഇടയിൽ നിന്ന് തന്നെ കുറഞ്ഞത് അവരുടെ റെപ്രസെന്റേറ്റീവ്സ് ഉണ്ട് ഈ ആക്ടിനകത്ത്.
ആ ഉം ഉം ഉം
WAQF കൗൺസിലിലെ മുസ്ലിം റെപ്രസെന്റേറ്റീവ്സിലെ 2 പേര് വനിതകളായിരിക്കണം എന്നുണ്ട്, 2 പേര് നോൺ മുസ്ലിംസ് ആയിരിക്കണം എന്നുണ്ട്.
ആ
അപ്പൊ അത്തരം മാറ്റങ്ങളെല്ലാം അതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഒരു നോൺ മുസ്ലിം ആയിരിക്കാം എന്നുള്ള ഭേദഗതി വന്നു. പിന്നെ WAQF ട്രിബ്യൂണലിന്റെ ഘടനയിൽ മാറ്റം വന്നു. കാര്യം 2013 ഭേദഗതി അനുസരിച്ച് WAQF ട്രിബ്യൂണലിൽ ഒരാൾ, 3-ൽ ഒരാള് എന്ന് പറയുന്നത് ഒരു മുസ്ലിം മതപണ്ഡിതനായിരിക്കണം എന്നുണ്ട്.
ഉം ആ
അപ്പൊ ഇപ്പൊ പുതിയ ട്രിബ്യൂണലിൽ മുസ്ലിം മതപണ്ഡിതൻ വേണ്ട വേണ്ട.
വേണ്ട വേണ്ട.
കാര്യം ഇത്
മതപണ്ഡിതൻ ആർക്കും ആവാലോ.
ഇല്ല, അതിനൊന്നും യോഗ്യതയൊന്നും ഉണ്ടാവില്ല.
അല്ല, മതപണ്ഡിതൻ ആ മതം പഠിച്ച ആൾ തന്നെ ആയിക്കോട്ടെ എന്ന് തന്നെ ഇരിക്കട്ടെ. പക്ഷെ ഇവിടെ എന്തുകൊണ്ടാ അത് വേണ്ട എന്ന് വെച്ച കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പ്രോപ്പർട്ടിയെ പറ്റിയുള്ള കാര്യമാണ്. ഇപ്പൊ ഡിസ്പ്യൂട്ട്സ് വരാൻ സാധ്യതയുള്ളതാണെങ്കിലും വസ്തുവിനെ സംബന്ധിച്ചാണ്.
അതെ അതെ. ആ,
ഒരു പ്രോപ്പർട്ടി ഡിസ്പ്യൂട്ട് തീരുമാനിച്ച് ആരാണ് ഇതിന്റെ ഓണർ എന്ന് തീരുമാനിക്കുന്ന കാര്യത്തിൽ അവിടെ മതപണ്ഡിതന്റെ ആവശ്യമില്ലല്ലോ.
ഈ മതപണ്ഡിതന്റെ ആവശ്യമില്ല.
കാര്യം അതിന്റെ നിയമപരമായ രേഖകൾ അതൊരു സിവിൽ മാറ്റർ ആണ് എന്നുള്ളത് കണ്ട് മതപണ്ഡിതനെ പുതിയ ട്രിബ്യൂണലിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. സെക്ഷൻ 40 ഒഴിവാക്കി. സെക്ഷൻ 3 ഭേദഗതി വരുത്തി ആർക്ക് വഖഫ് ചെയ്യാമെന്ന് കണ്ടു. വഖഫ് ബൈ യൂസർ ഒഴിവാക്കിയതുപോലെ സെക്ഷൻ 40 പൂർണ്ണമായും ഒഴിവാക്കി.
ആ,
ഇനി മുതൽ വഖഫ് ബോർഡിന് ഏകപക്ഷീയമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റില്ല, ഇത് ഞങ്ങളുടെ ഭൂമിയാണെന്ന് കണ്ട്.
പറ്റില്ല. ആ
അതുപോലെ വളരെ ഗുണമുള്ള മറ്റൊരു കാര്യം വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വഖഫിനെ സംബന്ധിച്ച് സർക്കാർ വക
ആ,
ഭൂമികൾ വരെ, അത് സൂററ്റ് മുനിസിപ്പൽ കോർപ്പറേഷന്റെ ആണെങ്കിലും 2013 ഇലക്ഷന് തൊട്ട് മുമ്പ് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷന്റെ 123 ഐറ്റം പ്രോപ്പർട്ടി വഖഫിന് വിട്ടുകൊടുത്തതുപോലെ ആ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇനി മുതൽ സർക്കാർ ഭൂമിയുടെ പുറത്ത് ഈ നിയമത്തിന് മുൻപോ പിൻപോ ഉള്ള ഒരു ക്ലെയിമും വഖഫിന് ഉന്നയിക്കാൻ പറ്റില്ല.
അതെ. ആ, പറ്റില്ല.
മറ്റേതിപ്പോ എന്താണെങ്കിലും സർക്കാർ ഭൂമിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വഖഫാണെന്ന് പറഞ്ഞാൽ വിട്ടുകൊടുക്കുകയും ഒക്കെ ചെയ്യേണ്ട അവസ്ഥയായിരുന്നു.
അതെ അതെ അതെ. സർക്കാർ ഭൂമി അവർക്ക്.
അതും ഇനിയിപ്പോ പുതിയ നിയമം വന്നു കഴിഞ്ഞാൽ സാധിക്കില്ല. മാത്രമല്ല, മുമ്പ് എന്തൊക്കെയാണ് അവരുടെ ഭൂമികളെന്ന് നമുക്കറിയാൻ പറ്റില്ല. ഇപ്പൊ മുഴുവൻ സുതാര്യമായി. കാര്യം വഖഫിന്റെ മുഴുവൻ സർവേ നടത്തി കഴിഞ്ഞു. മുമ്പ് ഇവരുടെ സർവേ കമ്മീഷണറാണ് സർവേ നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പൊ അധികാരമെല്ലാം കളക്ടറിലാണ്.
ഓക്കെ.
നാട്ടിലെ റവന്യൂ നിഷ്പക്ഷമായ സർവേ നടത്തുന്നത് മാത്രമല്ല, നാട്ടിലെ ലാൻഡ് റവന്യൂ ലോസ് അനുസരിച്ച് മാത്രമേ, റവന്യൂ ലോ അതനുസരിച്ച് മാത്രമേ സർവേ നടക്കുകയുള്ളൂ.
അപ്പൊ നിഷ്പക്ഷമായ ഒരു സർവേ നടക്കും.
നടക്കുന്നത് മാത്രമല്ല, ഈ സർവേ നടന്ന ഭൂമി അതിന്റെ ഫുൾ ഡീറ്റെയിൽസ്, ഇതിന്റെ ഡാറ്റാബേസ് ഇവർ അപ്ലോഡ് ചെയ്യുകയും വേണം, പബ്ലിഷ് ചെയ്യുകയും വേണം, സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കൃത്യമാക്കുകയും വേണം.
പബ്ലിഷ് ചെയ്യും.
അപ്പൊ നമുക്ക് അറിയാൻ പറ്റും നമ്മുടെ ഭൂമി ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ, എന്തെങ്കിലും നമുക്ക് പരാതികളുണ്ടോ എന്നുണ്ടെങ്കിൽ നമുക്കത് കളക്ടറിന്റെ മുമ്പാകെ ബോധിപ്പിക്കാനുള്ള അവസരങ്ങളുണ്ട്.
അതെ അതെ അതെ.
ട്രിബ്യൂണലിൽ പോകാം. അടുത്ത മാറ്റം ട്രിബ്യൂണലില് ഫൈനൽ അല്ല, മറ്റേത് ട്രിബ്യൂണൽ ഫൈനൽ ആയിരുന്നു.
ആ,
ട്രിബ്യൂണൽ ഒരു ഓർഡർ പാസ്സാക്കി കഴിഞ്ഞാൽ നമുക്കതിനെതിരെ അപ്പീൽ പോകാനുള്ളൊരു സാധ്യതയൊന്നുമില്ല.
ഉം.
ഇപ്പൊ ട്രിബ്യൂണലിൽ നിന്നൊരു വിധി വന്നാൽ ആ വിധിക്കെതിരെ 90 ദിവസത്തിനകത്ത് ബാധിക്കപ്പെട്ട ആൾക്ക് അപ്പീൽ കൊടുക്കാനുള്ള അവസരമുണ്ട്.
കോടതി പോകും. കോടതി എവിടെ അപ്പീൽ കൊടുക്കാൻ? ഹൈക്കോടതി അപ്പീൽ.
ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുക്കാനുള്ള അവസരമുണ്ട്.
ഇപ്പോ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ഭേദഗതിക്കെതിരായിട്ടുള്ള പ്രതിപക്ഷമായ കോൺഗ്രസ് ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം, അല്ലെങ്കിൽ മുസ്ലിം സംഘടനകൾ ഉന്നയിക്കുന്ന ആരോപണം, അല്ലെങ്കിൽ കേരള നിയമസഭ പാസാക്കിയ പ്രമേയം, അത് പ്രതിപക്ഷവും ഭരണകക്ഷിയൊക്കെ ഒരുമിച്ച് പാസാക്കിയ പ്രമേയം എന്ന് പറയുന്നത് ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. ഇപ്പം ആർട്ടിക്കിൾ 26 ഒക്കെ പോലെ മതപരമായ കാര്യങ്ങൾക്ക് വേണ്ടി സ്വത്തുക്കൾ സമ്പാദിക്കാനുള്ള അധികാരത്തെ കവർന്നെടുക്കുന്നതാണ് എന്നുള്ളതാണ് ഒരു ആരോപണം വന്നിരിക്കുന്നത്.
സാറേ, നമ്മളിതിൽ എന്താ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല്, WAQF board എന്ന് പറയുന്നത് മതപരമായ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള ഒരു അധികാരമുള്ളതോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് രൂപീകൃതമായിട്ടുള്ള ഒരു
ആ,
പ്രസ്ഥാനമല്ല, ഒരു ബോർഡല്ല.
ആ ആ ആ
WAQF board കൃത്യമായിട്ടും അവരുടെ പ്രോപ്പർട്ടി മാനേജ്മെന്റിന് വേണ്ടിയിട്ട് സ്ഥാവര ജംഗമ വസ്തുക്കളുടെ പരിപാലനത്തിനും സംരക്ഷണത്തിനും മെയിൻ്റനൻസിനും ഒക്കെ വേണ്ടിയിട്ട് മാത്രമുള്ളൊരു നിയമമാണ്.
ഉം.
ഇതിലേക്ക് മതം കടത്തിക്കൊണ്ട് വരുന്നത് തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല്, നോക്കൂ, നമ്മുടെ ഭരണഘടന തന്നെ ഇപ്പം അനവധി തവണ ഭേദഗതികൾക്ക് വിധേയമായിട്ടുണ്ട്, ഭരണഘടന തന്നെ.
അതെ. ഉം.
അങ്ങനെയുള്ള ഒരു അവസരത്തില് വഖഫ് ആക്ട് മാത്രം ഭേദഗതികൾക്കൊന്നും പാടില്ല എന്ന് പറയുന്നിടത്ത് തന്നെയാണ് പ്രധാനമായിട്ടും പ്രശ്നമുള്ളത്.
പാടില്ല എന്ന്
ഇത്
അല്ല, ഇതിനകത്ത് ഈ ഒരു 26-ന് വിരുദ്ധമാണെന്ന് പറയുന്നതിൽ എന്താ കാര്യം?
ഒരിക്കലുമല്ല, 26-ന് വിരുദ്ധമല്ല.
അല്ല.
മതപരമായ കാര്യങ്ങൾക്ക് ഇപ്പൊ അവർക്ക് മതപരമായ കാര്യം എന്ന് പറയുമ്പോൾ അവർ പള്ളികൾ ഉണ്ടാക്കുന്നു, അവർ നിസ്കരിക്കുന്നു, അവരുടെ മുസ്ലിം പേഴ്സണൽ ലോ അനുസരിച്ച് അവർ ജീവിക്കുന്നതിനും ഒന്നും വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമേ അല്ല ഇത്. കാര്യം ഇത് മറ്റ് ഒരു സമുദായത്തിന്റെയും വസ്തുവകകൾക്ക് കിട്ടാത്ത രീതിയിലുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു സംരക്ഷണമാണ് ഇത്. വസ്തുവകകളെ പറ്റിയുള്ളത് മാത്രം ഉള്ളൊരു നിയമമാണ്. മാത്രമല്ല ഇതിന്റെ പുറകില് സാമ്പത്തികപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കൂടിയുണ്ട്. എങ്ങനെയാണ് ഒരു സമുദായം സാമ്പത്തികമായിട്ട് ശക്തിപ്പെട്ട് മുന്നിലേക്ക് വരിക? അപ്പൊ നമ്മൾ നേരത്തെ കണ്ടു കാര്യം, ഇന്ത്യയിലെ തന്നെ തേർഡ് ലാർജസ്റ്റ് ലാൻഡ് ഓണർ ആണ് WAQF board എന്ന് പറഞ്ഞു. അർബൻ ഏരിയയിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൈവശമുള്ളത് അവർക്കാണ്. മൊത്തം മൂന്നാമത്തെ ലാർജസ്റ്റ് ലാൻഡ് ഓണർ എന്ന് പറയുമ്പോൾ നമ്മൾ ഇത് കാണാതെ പോകരുത്. മൊത്തം ഇന്ത്യയുടെ നഗരത്തില് ഏറ്റവും കൂടുതൽ, നഗരഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൈവശമുള്ളതും കൂടി വഖഫ് ബോർഡിനാണ് എന്ന് പറയുമ്പോൾ, മാത്രമല്ല WAQF board കയ്യിൽ വെച്ചിരിക്കുമ്പോൾ മൊത്തം ഭൂമിയുടെ വിസ്തൃതി എന്ന് പറയുന്നത് ചില രാജ്യങ്ങൾ 50-ലധികം രാജ്യങ്ങളുടെ വിസ്തൃതിക്ക് പുറത്തു വരും അത് എന്നുള്ളത് കൂടി നമ്മൾ ഇതിന്റെ കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്.
ഓക്കെ ഓക്കെ. ഭയങ്കരമാണല്ലേ?
മാത്രമല്ല 50-ലധികം രാജ്യങ്ങൾ, ചെറു രാജ്യങ്ങളുടെ വിസ്തൃതിയിൽ അധികം വരും WAQF board ഇന്ത്യയിൽ മൊത്തം കൈവശം വെച്ചിരിക്കുന്ന ഭൂമിയുടേത്.
50-ലധികം രാജ്യങ്ങളുടെ ഇന്ത്യയിൽ കൈവശം വെച്ചിരിക്കുന്ന ഭൂമി.
മാത്രമല്ല 2006-ലെ ഭൂവിസ്തൃതിയുടെ ഇരട്ടിയിലധികം ഭൂവിസ്തൃതി ഇങ്ങ് വരുമ്പോൾ വഖഫ് ബോർഡിന് വന്നിരിക്കുന്നു എന്നുള്ളതും കൂടെ നമ്മൾ നോക്കുമ്പോൾ എത്രത്തോളം കൂടുന്നു.
അതെ അതെ,
അപ്പൊ ഇതിനൊരു കടിഞ്ഞാൺ എവിടെയെങ്കിലും ആരെങ്കിലും ഇതിനൊരു ബ്രേക്ക് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് ഇനിയും പോവും. കാര്യം ഇന്ത്യയുടെ 50% 75% ഭൂവിസ്തൃതിയും മുഴുവൻ നഗരങ്ങളും വഖഫ് ബോർഡിന്റെ കീഴിലാകാനുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ളതാണ്. കാര്യം ഇതിപ്പോ നമുക്ക് മറ്റൊന്നുമായിട്ട് തന്നെ താരതമ്യം പോലും ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
ഇപ്പൊ ഗുരുദ്വാരകളുടെ അവരുടെ മെയിൻ്റനൻസിനൊക്കെ വേണ്ടിയിട്ട് പ്രത്യേക നിയമങ്ങളുണ്ട്.
അങ്ങനെ ഒരു, അതായത് ദേവസ്വം ബോർഡ് നിയമമൊക്കെ ആയിട്ട് ഇതിനെ താരതമ്യം ചെയ്തുകൊണ്ട് നിങ്ങൾ ദേവസ്വം ബോർഡിൽ ഒരു നിലപാടെടുക്കുന്നു, വഖഫിൽ വേറെ നിലപാടെടുക്കുന്നു എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അതാണ് ചോദിച്ചത്, ദേവസ്വം ബോർഡ് നിയമവും ഇതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ അല്ലേ?
അത്തരം ഒരു താരതമ്യപ്പെടുത്തൽ എന്ന് പറഞ്ഞ് വളരെ സൗകര്യത്തിന് വേണ്ടി ചെയ്യുന്നതാണ്.
ആ
നിങ്ങൾക്കുണ്ടല്ലോ അതുകൊണ്ട് ഞങ്ങൾക്കുമുണ്ട് എന്നാണ്.
ആ ആ
കേൾക്കുമ്പോ രണ്ടിനും മൊത്തം ഒരു ബോർഡ് ഉണ്ടോ എന്നുള്ളതല്ലേ ഉള്ളൂ.
ആ
പക്ഷെ രണ്ടും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളതാണ്.
ഇല്ല.
രണ്ടും തമ്മിൽ താരതമ്യപ്പെടുത്താനേ സാധ്യമല്ല. ദേവസ്വം ബോർഡുകൾ ഇതുപോലെ ഒരു ദേവസ്വം ബോർഡിനും ഈ വന്നിട്ട് ഈ കാണുന്നതെല്ലാം ഞങ്ങളുടെ സ്ഥലമാണ് എന്ന് പറയാനോ അവർക്ക് ഏകപക്ഷീയമായിട്ട് തീരുമാനിക്കാനോ ഭഗവാന്റെ സ്വത്തായിട്ട് മാറ്റാനോ ദേവസ്വം ബോർഡിന് മാത്രമായിട്ടൊരു ട്രിബ്യൂണൽ കൊണ്ടുവന്ന് അത് ഫൈനലായിട്ട് ഒരു കോടതിയിലും ചലഞ്ച് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ളൊരു തീരുമാനം എടുക്കാനോ, തീരുമാനം എടുത്ത ആളൊരു നോട്ടീസ് കൊടുത്ത് 45 ദിവസത്തിനകത്ത് അവിടെ നിന്ന് ഒഴിപ്പിക്കാനോ, അഥവാ അയാൾ അവിടെ ഒഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ 2 കൊല്ലം വരെ റിഗ്രസ് ഇംപ്രിസൺമെന്റ് കിട്ടുന്ന രീതിയിൽ ശിക്ഷിപ്പിക്കാൻ ഒരു വകുപ്പോ ഒന്നും അതിനകത്തില്ല. അത് ദേവന്റെ മാത്രം കാര്യങ്ങൾ നോക്കി പൂജാവിധികളോ അല്ലെങ്കിൽ ദേവനുള്ള എന്തെങ്കിലും സ്വത്തുക്കൾ മെയിൻറ്റെയിൻ ചെയ്യുകയോ, എന്നിട്ട് അതിനകത്ത് തന്നെ സാർ നമുക്കറിയാം എന്തുമാത്രം ഇന്റർഫിയറൻസ് ആണ് എല്ലാ ഭാഗത്തും അമ്പലങ്ങളുടെ കാര്യത്തിലാണെങ്കിലും വരുന്ന ദർശനമാണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളാണെങ്കിലും സമയമാണെങ്കിലും ഒരു പൂജാവിധികളും ഒക്കെ നിർണയിക്കുന്നത് തന്നെയും എങ്ങനെയാന്നുള്ളത് അറിയാം.
അതെ അതെ അതെ.
അപ്പൊ അത്
അപ്പൊ ഈ വഖഫിനെ കുറിച്ചുള്ള ഒരു മൊത്തത്തിലുള്ളൊരു ഭീതി അല്ല, അതിപ്പം രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, മുസ്ലിങ്ങളുടേതൊക്കെ പിടിച്ചെടുക്കാൻ പോകുന്നു എന്നുള്ളൊരു ആരോപണം അവരുന്നയിക്കുന്നു. മറുഭാഗത്ത് വഖഫിന് ഏത് ഭൂമിയും പിടിച്ചെടുക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ട് തന്നെ സാധാരണക്കാർ ഭൂമി ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ ഇനി ഇത് വഖഫ് ഭൂമിയാണോ എന്ന് നോക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് വരികയാണ്. അതേപോലെ തന്നെ പല ഹൈന്ദവ ക്ഷേത്രങ്ങളും വഖഫ് ഭൂമിയാണ് എന്ന ഒരു നില വരുന്നു.
അതെ, കേരളത്തിൽ തന്നെ പലതും.
അതുകൊണ്ട് വളരെ സങ്കീർണമായൊരു വിഷയമാണിത്.
അതെ.
ഇക്കാര്യത്തെക്കുറിച്ച് വളരെ വിശദമായിട്ടാണ് അഡ്വക്കേറ്റ് മഞ്ജു നമുക്ക് വിശദീകരിച്ചു തന്നിരിക്കുന്നത്.